പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്, നിങ്ങളോട് ഒരു വ്യക്തിക്ക് ഉള്ളിൽ സ്നേഹമുണ്ട്, ഉള്ളിൽ പ്രണയമുണ്ട്, അത് നിങ്ങളോട് അവർ തുറന്ന് പറയുന്നില്ല. അങ്ങനെ ആ ഒരു പ്രണയം പറയാതെ തന്നെ നിങ്ങളോട് അവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അതായത് പ്രണയം നിങ്ങളോട് പറയുന്നില്ല, പക്ഷേ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും ഈ വീഡിയോയിലൂടെ. അവർക്ക് അവരുടെ ഉള്ളിൽ അവരുടെ ഉള്ളിൽ നിങ്ങളോട് പ്രണയമുണ്ട് എന്നുള്ള കാര്യം. ഒന്നാമതായി അവർക്ക് നിങ്ങളോട് പ്രണയമുണ്ട് എന്നുള്ളത് നിങ്ങളും അവരും തമ്മിൽ ഉള്ള ആ ഒരു സമയത്ത്, നിങ്ങൾ മാത്രമുള്ള സമയത്ത് നിങ്ങളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒന്നും അവർ അറിയാത്തതുപോലെ അവർ നിങ്ങളോട് വെറുതെ ചോദിച്ച് മനസ്സിലാക്കുക. അങ്ങനെ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും വെറുതെ ചോദിക്കുക. അങ്ങനെ അങ്ങനെ അവർ ഒരു നല്ല ഒരു അന്തരീക്ഷം നിങ്ങളും അവരും മാത്രം ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളതാണ്. ഈ കാര്യത്തിലൂടെ അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അവരോട് കൂടുതൽ കൂടുതൽ സംസാരിക്കുന്നു. അങ്ങനെ നിങ്ങൾ അവരോട് കൂടുതൽ സംസാരിക്കുമ്പോൾ അവർക്ക് നിങ്ങളോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ടാകും. അങ്ങനെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ കൂടുതൽ സംസാരിച്ച് അങ്ങനെ അത് ഒരു ഇഷ്ടത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. അതാണ് അവർ ഇങ്ങനെ വെറുതെ നിങ്ങളോട് ഓരോ കാര്യങ്ങൾ നിങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കുന്നത്. ഇനി രണ്ടാമതായി അവർ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർക്ക് നിങ്ങളുടെ ഉള്ളിൽ പ്രണയമുണ്ട്, അവരുടെ ഉള്ളിൽ നിങ്ങളുടെ പ്രണയമുണ്ട് എന്നുള്ളതിൻ്റെ നിങ്ങളുടെ മുന്നിലേക്ക് അവർ വരുമ്പോൾ വളരെ ഭംഗിയായി അവർ വരാൻ ശ്രമിക്കും എന്നുള്ളതാണ്. അതായത് അവരുടേതായ ആ ഭംഗിയിൽ വരാനായി അവർ ശ്രമിക്കും എന്നുള്ളതാണ്. മുന്നേ കാണുന്ന പോലെ ആയിരിക്കില്ല, പിന്നീട് പിന്നീട് കൂടുതൽ നല്ല രീതിയിൽ അവർ ഒരുങ്ങി വരാൻ ശ്രമിക്കും എന്നുള്ളത്. നിങ്ങളെ അവർ ഉള്ളിൽ പ്രണയിക്കുന്നുണ്ട്, കൂടുതൽ സ്നേഹമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു അടയാളമായി കണക്കാക്കാം. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ നിങ്ങളറിയാതെ അവരുടെ ഉള്ളിൽ പ്രണയിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ മാത്രമുള്ള ഒരു സമയത്ത് നിങ്ങളുടെ അടുത്ത് വന്ന് അവർ ചേർന്ന് നിന്ന് സംസാരിക്കും.
അവരുടെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട്, എന്നാൽ അവർ അത് തുറന്നു പറയുന്നില്ല. അങ്ങനെയുള്ളവർ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളോട് ചേർന്ന് നിന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവരുടെ ഉള്ളിലെ സ്നേഹം നിങ്ങളോട് പറയാതെ അവർ പറയുകയാണ് എന്നുള്ളത്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ ചെയ്യുന്നത് അവരുടെ ഉള്ളിൽ പ്രണയം നിങ്ങളോടുണ്ട് എന്നുള്ളത് യാത്ര ചെയ്യുമ്പോൾ അങ്ങനെ നിങ്ങളെ കാണുകയാണെങ്കിൽ, അങ്ങനെയുള്ള ആ ഒരു സമയത്തൊക്കെ നിങ്ങളെ കാണുന്നുണ്ടെങ്കിൽ അവർ കൈവീശി കാണിക്കും. അങ്ങനെ ആ നിങ്ങളെ കണ്ടു ഞാൻ പോട്ടെ എന്നുള്ള ആ ഒരർത്ഥത്തിൽ അവർ നിങ്ങളോട് കൈവീശി കാണിക്കും. അപ്പോൾ ഇതൊക്കെ അവരുടെ ഉള്ളിലെ സ്നേഹം നിങ്ങളോട് പറയുകയാണ്, അവർ പറയാതെ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ളവർ പിന്നീട് ആണ് കൂടുതൽ അവർ അടുക്കുന്നതും പ്രണയത്തിലേക്ക് എത്തിച്ചേരുന്നതുമൊക്കെ ഇങ്ങനെ ഉള്ള ചില സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടായിരിക്കും. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരിൽ നിന്ന് സംഭവിക്കുന്നത് അവർ പറയാതെ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്, അവരുടെ ഉള്ളിൽ നിങ്ങളോട് പ്രണയമുണ്ട് എന്നുള്ളതിൻ്റെ, പക്ഷെ അവർ അത് നിങ്ങളോട് പറയുന്നില്ല. എങ്കിലും നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന ഒരു കാര്യം, എവിടെയെങ്കിലും നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ അവർ സമീപത്ത് എവിടെയെങ്കിലും അവർ അവരുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് അവർ അവർ അങ്ങനെ അത് നിരീക്ഷിച്ചു കൊണ്ടിരിക്കും. അതായത് ഒരു കണ്ണ് എപ്പോഴും നിങ്ങളിലായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഇവരൊക്കെ ചെയ്യുന്നത് ഇവരുടെ ഉള്ളിലെ ആ ഒരു ഇഷ്ടം നിങ്ങളോട് പറയാതെ പറയുകയാണ്. ഇനി ഇങ്ങനെയുള്ളവരെ മനസ്സിലാക്കാൻ അവരിൽ നിന്നുണ്ടാകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങളോട് പറയാതെ പറയുന്നു അവരുടെ ഇഷ്ടം, അവരുടെ ഉള്ളിലെ പ്രണയം എന്നുള്ളത്. നിങ്ങളും അവരുമൊക്കെ ചേർന്ന് കൊണ്ട് ഒരു ഗ്രൂപ്പായി എവിടെയെങ്കിലും പോകുകയാണെങ്കിൽ കുറേ പേരുണ്ടായി, അങ്ങനെ നിങ്ങൾ കുറേ ആൾക്കാർ ഒരു സ്ഥലത്ത് എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്നത് നിങ്ങളുടെ കൂടെ ആയിരിക്കും അവർ നിൽക്കുന്നത് എന്നുള്ളതാണ്. അത് നിങ്ങളുടെ കൈയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കും അവർ അപ്പോൾ നടക്കുന്നത്. ഇതെവിടെയുമാകാം, ഇത് ഏത് സ്ഥലത്തുമാകാം, കോളേജിലാകാം, ജോലി സ്ഥലത്താകാം, അങ്ങനെയൊക്കെ ആകാം.
അപ്പോൾ അവർ അപ്പോഴും ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവില്ല അവരുടെ ഉള്ളിലെ ഇഷ്ടം. അത് പല രീതിയിൽ പല ഭാവങ്ങളിലായിരിക്കാം അവരിൽ നിന്നും അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഇതൊക്കെ അവരുടെ ഉള്ളിൽ പ്രണയം നിങ്ങളോട് ഉണ്ട്, അതൊക്കെ അവർ പറയാതെ പറയുകയാണ്. പിന്നീട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോയവർ ആയിരിക്കും പിന്നീട് കൂടുതൽ പ്രണയത്തിലേക്ക് എത്തിച്ചേരുന്നതും. അപ്പോൾ ഈ പറയുന്ന ഈ അടയാളങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും അവർക്ക് നിങ്ങളോട് പ്രണയമുണ്ട്, അവരുടെ ഉള്ളിൽ നിങ്ങളോട് പറയാതെ അവരുടെ ഉള്ളിലൊരു ഇഷ്ടം നിങ്ങളോട് ഉണ്ട് എന്നുള്ളതിൻ്റെ സൈനായി നിങ്ങൾക്ക് ഈ പറയുന്ന ഇതിൽ പറഞ്ഞ ഈ അടയാളങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.